പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ദിവസവും ഒരുപാട് പ്രാവശ്യം നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ഉപയോഗിക്കുന്ന വാക്കുകൾ. ഒരു ഭാഷ ശ്രോതാവിന് നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ തന്നെ അത് മനസ്സിലാകണം. അതിന് ആണ് വാക്കുകൾക്ക് ജീവൻ കൊടുക്കുക. വാക്കുകൾക്ക് ജീവൻ കൊടുക്കണം. വാക്കുകൾക്ക് വികാരം വേണം, വിചാരം വേണം, ഭാവമാറ്റങ്ങൾ വേണം. വാക്കുകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ ആൾക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ മുഖത്തെ ഭാവം, നമ്മുടെ ഭാവങ്ങളും അതുപോലെ ശബ്ദവും അതിൻ്റെ ടോണ്, നമ്മുടെ ടോണ്, ബോഡി ലാംഗ്വേജ് എല്ലാം ചേർത്ത് പിടിച്ചെങ്കിലേ പൂർണ്ണമായ കമ്മ്യൂണിക്കേഷൻ സക്സസ് ആവുകയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഇഷ്ടം പേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്ന, അല്ല ഇതിനു മുമ്പ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. മേ ആപ്കെ സാത്ത് ഹൂം, മേ ആപ്കെ സാത്ത് ഹൂം. ഞാൻ താങ്കളോട് കൂടെയുണ്ട്, ഞാൻ താങ്കളുടെ കൂടെയുണ്ട്. എന്ത് വന്നാലും ഒരു വശം അങ്ങോട്ട് പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. മേ തുമാരെ സാത്ത് ഹൂം, മേ ആപ്കെ സാത്ത് ഹൂം, മേ ആപ്കെ സാത്ത് ഹൂം. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ആപ് വിവാഹിത് ഹേ, ആപ് വിവാഹിത് ഹേ, താങ്കൾ വിവാഹിതനാണോ? ക്യാ ആപ് വിവാഹിത് ഹേ എന്ന് നമുക്ക് വേണ്ടി ചോദിക്കാം. അതല്ലെങ്കിൽ ക്യാ ആപ് ഷാദിശുദാ ഹേ, ക്യാ ആപ് ഷാദിശുദാ ഹേ, താങ്കൾ വിവാഹിതനാണോ? ആപ് കിത്തനെ കമാത്താ ഹേ, ആപ് കിത്തനെ കമാത്താ ഹേ, ആപ് കിത്തന കമാത്താ ഹേ, ആപ് കിത്തന കമാത്തേ ഹേ, ആപ് കിത്തന കമാത്തേ ഹേ. നിങ്ങൾ ആപ് ഏക് മഹീനെ മേ കിത്തന കമാത്തേ ഹേ, ആപ് ഏക് മഹീനെ മേ കിത്തന കമാത്തേ ഹേ. താങ്കൾ ഒരു മാസം എത്ര സമ്പാദിക്കും? മേനെ ഏക് മഹീനെ $5000 കമാത്തേ ഹേ. മൈനെ ഏക് മഹീനെ $5000 കമാത്തേ ഹേ. ഞാനൊരു മാസത്തിൽ $5000 സമ്പാദിക്കും. ആജ് മേ ബഹുത് ഖുഷ് ഹൂം, ആജ് മേ ബഹുത് ഖുഷ് ഹൂം. ഞാൻ ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്, ഞാനിന്ന് വളരെയധികം സന്തോഷത്തിലാണ്. ആജ് മേ ബഹുത് ഖുഷ് ഹൂം. ആപ്കെ പിതാജി ക്യാ കർത്തേ ഹേ? താങ്കളുടെ പിതാവ് എന്താണ് ചെയ്യുന്നത്? നിൻ്റെ അച്ഛൻ എന്താണ് ചെയ്യണേ എന്നൊക്കെ ചോദിച്ചാൽ എന്താ അർത്ഥം? വാക്കത് തന്നെ, പക്ഷെ ഒരുപാട് അർത്ഥങ്ങൾ മാറിപ്പോകൂലേ. മേരെ പിതാജി ഏക് വ്യാപാരി ഹേ, മേരെ പിതാജി ഏക് വ്യാപാരി ഹേ.
എന്തുകൊണ്ടാണ് മേര എന്ന് പറയാതിരുന്നത്? മേര എന്ന് പറയാതിരുന്നത് പിതാജി എന്നുള്ളത് ബഹുവചനം ആണ്, ബഹുമാനിക്കപ്പെടേണ്ട ആളാണ്. അതാണ് മേരെ എന്ന് പറയുന്നത്. അപ്പോൾ ഏകാരം വരും, ബഹുമാനത്തിനൊക്കെ ഏകാരം വരും. പിതാജി, മേരെ പിതാജി ഏക് വ്യാപാരി ഹേ, അവസാനം ഹേ എന്ന് വന്നു. ഹേ, മേരെ പിതാജി ഏക് വ്യാപാരി ഹേ, എൻ്റെ അച്ഛനൊരു വ്യാപാരിയാണ്. ആപ്കി ഉമർ കിത്നി ഹേ? ആപ്കി ഉമർ കിത്നി ഹേ? അവിടെ കിത്നി എന്നൊക്കെ പറഞ്ഞു, അത് പെണ്ണായതുകൊണ്ടല്ല. ആപ്കി ഉമർ കിത്നി ഹേ എന്ന് പറഞ്ഞാൽ ഉമർ സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് അവസാനം കിത്നി എന്ന് പറഞ്ഞത്. ആപ്കി ഉമർ കിത്നി ഹേ, താങ്കളുടെ വയസ്സ് എത്രയാണ്? താങ്കളുടെ വയസ്സ് എത്രയാണ്? ആപ്കി ഉമർ കിത്നി ഹേ. ആപ് ഹിന്ദി ക്യോ സീഖ് രഹേ ഹേ? ആപ് ഹിന്ദി ക്യോ സീഖ് രഹേ ഹേ? താങ്കൾ എന്തിനാണ് ഹിന്ദി പഠിക്കുന്നത്? താങ്കൾ എന്തിനാണ് ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുന്നത്? മേ മുംബൈ മേ വ്യാപാർ കർണ ചാത്താ ഹും. മേ മുംബൈ മേ വ്യാപാർ കർണ ചാത്താ ഹും. ഞാൻ ബോംബെയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ മുംബൈയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. മേ മുംബൈ ജാനാ ചാത്താ ഹും. മേ മുംബൈ ജാനാ ചാത്താ ഹും. ഞാൻ മുംബൈയിൽ പോകാൻ ആഗ്രഹിക്കുന്നു. മേ മുംബൈ ജാനാ ചാത്താ ഹും. ഞാൻ മുംബൈയിൽ പോകാൻ ആഗ്രഹിക്കുന്നു. മുംബൈ മേ ആപ്കാ സ്വാഗത് ഹേ. മുംബൈ മേ ആപ്കാ സ്വാഗത് ഹേ. ബോംബെയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. മുംബൈ മേ ആപ്കാ സ്വാഗത് ഹേ. മുംബൈയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആപ്കി പസന്ദീദ ഭാഷ കോൻസി ഹേ? ആപ്കി പസന്ദീദ ഭാഷ കോൻസി ഹേ? താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഭാഷ ഏതാണ്? അവിടെ ആപ്കി എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. പസന്ദീദ ഭാഷ കോൻസി ഹേ എന്ന്, കോൻസി, കോൻസാ എന്നല്ല, കോൻസി എന്ന്. ആ ഭാഷ എന്നുള്ളത് സ്ത്രീലിംഗമാണ് കേട്ടോ. ഭാഷ എന്നുള്ളത് സ്ത്രീലിംഗമാണ്. അതുകൊണ്ടാണ് അവിടെ ആപ്കി എന്ന് ചോദ്യം തുടങ്ങുന്നതും കോൻസി എന്ന് അവസാനിക്കുന്നതും. ആപ്കി പസന്ദീദ ഭാഷ കോൻസി ഹേ, താങ്കളുടെ ഇഷ്ടപ്പെട്ട ഭാഷ ഏതാണ്? മേരാ പസന്ദീദ ഭാഷ ഹിന്ദി ഹേ. മേരാ പസന്ദീദ ഭാഷ ഹിന്ദി ഹേ. എനിക്കിഷ്ടപ്പെട്ട ഭാഷ ഹിന്ദിയാണ്. ആപ്കെ കിത്തനെ ഭായി ബഹൻ ഹേ? ആപ്കെ കിത്തനെ ഭായി ബഹൻ ഹേ? താങ്കൾക്ക് എത്ര സഹോദരി സഹോദരന്മാരുണ്ട്? മേ അക്കേലാ ഹും. മേ അക്കേലാ ഹും, ഞാൻ തനിച്ചാണ്, ഞാൻ ആരുമില്ല, ഞാൻ തന്നെയാണ്. മേ അക്കേലാ ഹും, ഞാൻ തനിച്ചാണ്. മേ ഇക്രോ. നല്ല അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ് പഠിക്കണമെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് പഠിപ്പിച്ചു തരാം. വാട്സാപ്പ് ക്ലാസ് ജോയിൻ ചെയ്തോളൂ. 100% ഗ്യാരണ്ടി.